ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് എങ്ങനെ നല്ല അടിപൊളി ഒരു ഐസ് തയ്യാറാക്കിയെടുക്കാം എന്നതാണ്. പുളിയും മധുരവും ഒക്കെ കൂടെ ചേർന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഐസിന്. ഇപ്പം നല്ല പൊള്ളുന്ന ചൂടല്ലേ, അപ്പം നമ്മുടെ ശരീരം മനസ്സൊക്കെ തണുപ്പിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐസാണിത്. ഈ ഒരു ഐസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത മാങ്ങയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു പാകമായ മാങ്ങയെ ചെനച്ച മാങ്ങ എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു ചെനച്ച പാകത്തിലുള്ള 4 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിലുള്ള മാങ്ങയാവുമ്പം നല്ല പുളിയും അതുപോലെ ആവശ്യത്തിന് മധുരവും എല്ലാം കൂടെ ചേർന്നൊരു നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങയ്ക്ക്. ഈ ഒരു ഐസ് ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് പോലും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐസാണിത്. ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് മിക്സീന്റെ ജാറിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മിക്സീന്റെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരിഞ്ഞപ്പോൾ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സീന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തണ്ടൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷായിട്ടുള്ള പുതിന ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഇത് അരച്ചെടുക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്കിത് ജ്യൂസ് അരിപ്പയിൽ നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. നമ്മൾ പുറത്ത് പോയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഐസ് കഴിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐസാണിത്.
ഇത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ചണ്ടിയിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം.
ഇനി നമ്മളിവിടെ അരിച്ച് മാറ്റി വെച്ച ആ ജ്യൂസിനെ നമുക്ക് ചായയുടെ അരിപ്പയിൽ നന്നായിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. വലിയ അരിപ്പയിൽ അരിച്ചെടുക്കുമ്പോൾ ഇതിന്റെ ചണ്ടി മുഴുവനായിട്ട് പോരൂല. അപ്പോൾ നമുക്ക് ഈ ചെറിയ അരിപ്പയിലും കൂടെ ഒന്നുകൂടെ അരിച്ചെടുക്കാം. ഇനി ഇതുപോലെ കട്ടിയുള്ള എന്ത് പാത്രം വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഞാനിവിടെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. നമ്മൾ വെള്ളം ചേർത്ത് അരച്ചെടുക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പം ആ ഒരു പാകത്തിന് ചിലപ്പം കിട്ടണമെന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളത്തിലാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ജ്യൂസിനെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ചൂടാക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ നേരത്തെ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ആ മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മധുരം വേണമെന്ന് ആവശ്യമുള്ളവർ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്തതാണ്. നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഫുഡ് കളറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ ചേർക്കുമ്പം പച്ചമാങ്ങയുടെ അതേ കളറിലുള്ള നല്ല അടിപൊളി ഐസായിട്ട് നമുക്ക് കിട്ടും.
ഇനി ഫുഡ് കളർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാതിരുന്നാൽ ചിലപ്പോൾ ഇത് അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ട് ഇങ്ങനെ നിർത്താതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഇതുപോലുള്ള ഐസ് മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഏത് പാത്രത്തിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഐസാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ളതാവുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയാണ്. ഇപ്പം ജ്യൂസൊക്കെ നല്ല തണുത്തിട്ടുണ്ട്. ഇനി ഓരോന്നിലായിട്ട് നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസ് തണുത്ത് കഴിയുമ്പം ഓവർ കട്ടിയല്ല, എന്നാൽ ഓവർ ലൂസും അല്ല, ചെറിയൊരു തിക്നെസ്സിലാണ് നമുക്കിത് കിട്ടുക. ഇപ്പം എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടപ്പ് വെച്ച് കൊടുക്കാം. ഇതിലൊഴിച്ചതിന് ശേഷം കുറച്ച് ജ്യൂസ് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ടോപ്പ് പൊട്ടിപ്പോയതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓരോ ഐസിൻ്റെ കോല് കൊത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചാലാണ് നമുക്ക് നല്ല അടിപൊളി ഐസായിട്ട് കിട്ടുക. ഞാനിത് തലേ ദിവസം വൈകിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. ഇപ്പോൾ രാവിലെ മാറ്റി കൊടുക്കുകയാണ്. ഈ കവറൊക്കെ നമുക്കിനി അടർത്തിയെടുക്കാം. ഇനി ഈ ഒരു മോൾഡിലുള്ളത് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി താഴെ ഭാഗം നമുക്ക് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് മുക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഷേപ്പും ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു ഐസ്. ഇത് അടർത്തിയെടുക്കാനൊന്നും സമയമില്ല. അതിൻ്റെ മുന്നേ തന്നെ മക്കൾ ചുറ്റിലും വന്ന് നിൽക്കുകയാണ്. ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഐസായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഷേപ്പിലും കാണാൻ നല്ല പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം ഇതും നല്ല ഐസായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഐസാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എല്ലാവരും അറിയിക്കണേ. ഇവിടെ മക്കൾക്ക് ഏതായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.